കണ്ണൂർ ഇടച്ചേരി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പള്ളിക്കുന്ന് അച്യുതവില്ലയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിലും രൂപം കൊണ്ടുവരാം. അത് ഈ വർത്തമാനകാലത്തെ നമ്മുടെ ആധുനിക ജീവിതത്തിൽ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സുപ്രധാനമായ പങ്കുവഹിക്കാൻ കഴിയും. അത് വ്യക്തിബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ തുടങ്ങി നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ഉത്കൃഷ്ടമായ ബന്ധങ്ങളുടെ ഒരു കരുത്തുറ്റ ഘടകങ്ങളാണ്. ഇന്ന് അത്യന്താധുനികമായ ശാസ്ത്ര സാങ്കേതിക ഭൗതിക സൗകര്യങ്ങൾ വന്നതോടുകൂടി നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ വ്യക്തിജീവിതം, നമ്മുടെ സാമൂഹ്യ ജീവിതം ഒക്കെ തന്നെ പഴയകാലത്തുണ്ടായിരുന്നത് പോലെയുള്ള പ്രതീക്ഷകൾ നിറഞ്ഞ, പ്രത്യാശകൾ നിറഞ്ഞ, സൗഹൃദം നിറഞ്ഞ പരിപാടികളും ബന്ധങ്ങളും അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം സാങ്കേതിക ഭൗതികതയാണ്. അതുകൊണ്ട് റെസിഡൻസ് അസോസിയേഷനുകൾ ഉണ്ടാവുകയും അവരുടെ കൂട്ടായ്മയിലൂടെ നമ്മുടെ പരസ്പരം ബന്ധപ്പെടാൻ, സാമൂഹ്യ ബന്ധം, ആ ബന്ധങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, അതൊന്നും ഉണ്ടാകാനും പാടില്ല.
Kannur Corporation Deputy Mayor Advocate P Indira ചടങ്ങിൽ മുഖ്യാതിഥിയായി. കണ്ണൂർ Assistant Commissioner of Police TK Ratnakumar ഓണസന്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ പുരസ്കാര ജേതാവ് സ്മിത പിയെയും കാലിക്കറ്റ് സർവകലാശാലയുടെ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ TK ധന്യയെയും ആദരിച്ചു. ഇറ സെക്രട്ടറി R Anilkumar, president George Thayyil, Kannur corporation കൗൺസിലർമാരായ T Raveendran, Kookkiri Rajesh, Kannur corporation ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CK Vinod, Edachery Shri Kurumbakkavu president E Shamal, ഇറ വനിതാവേദി പ്രസിഡന്റ് പത്മിനി സന്തോഷ്, സെക്രട്ടറി KT സൂര്യ, ജോയിന്റ് സെക്രട്ടറിമാരായ KM Prakashan, TK Divakaran, treasurer MK Sajendran എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികൾ അരങ്ങേറി. PRIME21 Kannur.